ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വേളാപ്പാര കറി വെച്ചാലോ? ഒരു വേളാപ്പാര മുളകിട്ടത്. ഞാൻ 2-3 ടൈപ്പ് വേളാപ്പാര ഇട്ട്, വേളാപ്പാരയല്ല ഉരുളൻ പാര ഇട്ടിട്ടുണ്ട്, കണ്ണാടിപ്പാര ഇട്ടിട്ടുണ്ട്. ഇത് വേളാപ്പാരയാണ്. പാര തന്നെ പല സൈസുണ്ട്. അപ്പം ഇത് നമ്മൾ വേളാപ്പാര ഞാനൊരു 3/4 കിലോളം വേളാപ്പാര ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ കൂട്ടെന്ന് പറയുന്നത് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി, ഇഞ്ചി, അരമുറി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില. പിന്നെ ഞാൻ കൊടംപുളിയിലാണ് ഇത് ചെയ്യുന്നത്. കൊടംപുളി ഉപ്പൂടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തത് നമ്മുടെ ഈ മല്ലിപ്പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ. നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറയുന്നൊരളവ് വ്യത്യാസപ്പെടുത്താമെന്ന് വെച്ചാൽ ഇവിടെ എരിവ് കുറവായതുകൊണ്ട് മല്ലിപ്പൊടി യൂസ് ചെയ്യും. മല്ലിപ്പൊടി യൂസ് ചെയ്യാത്തവരും ചെയ്യാം. മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. മുളക് പൊടിയൊക്കെ ഞാൻ എടുത്തേക്കുന്നത് ഈ കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. അതുപോലെ ഉലുവാപ്പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല കൺസിസ്റ്റൻസി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂട്, ഒത്തിരി ചൂട് ഒഴിക്കേണ്ട, ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കലർത്തി വെക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മീൻകറിക്കുള്ള ചൂടുവെള്ളം നമുക്ക് എടുത്ത് വെക്കണം. ഇനി തണുത്ത വെള്ളം വേറെ ഒഴിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഒന്ന് ഗ്യാസ് കത്തിച്ചു, നമ്മുടെ ചട്ടി വെച്ചു, ചൂടായി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നമുക്ക് നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഒഴിക്കാം കണ്ടോ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓൾറെഡി നല്ല നെയ്യുള്ള മീൻ, അതിനകത്ത് നെയ്യുണ്ടിറങ്ങും. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. അപ്പം നല്ല ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, കടുകിട്ടു, കുറച്ച് ഉലുവയും കൂടി ഇട്ടു. അപ്പോൾ അത് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് കറിവേപ്പില ഇടണം. അപ്പോൾ കടുകെല്ലാം പൊട്ടി. ഇനി നമുക്കതിനകത്തോട്ട് കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഇതെല്ലാം കൊണ്ടിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇടാം. ഇനി നല്ലതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ആ കറിയുടെ ഒരു എന്താ പറയുന്നത്, ഒരു ട്രേഡ് സീക്രട്ടായിരിക്കും. നല്ലതുപോലെ ഇത് മൂപ്പിക്കണം, എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മളെ ഈ ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ടില്ലേ, ഇതിനകത്തോട്ട് ഇടും.
അപ്പം മസാലക്കൂട്ട് നമ്മളിതിനകത്തോട്ടിട്ട് അതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. പിന്നെ പച്ചമണം മാറുന്നവരെ ഇത് ഒന്ന് ഇളക്കണം. തിരി ഒന്ന് കുറച്ച് വെക്കട്ടെ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ വെള്ളത്തിൽ ചാലിച്ചിട്ടത് കൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കത്തില്ല. ഓ, മുളകിൻ്റെ അടുക്കി പിടിക്കത്തില്ല, അതുപോലെ ഈ പൊടി കരിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. എണ്ണ വേണേൽ കുറച്ചുകൂടെയൊക്കെ ആഡ് ചെയ്യാം. ഞാൻ ഇത്രയും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ പച്ചമണം ഒരുവിധം മാറിക്കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളി ചേർക്കാം. നമ്മുടെ എണ്ണ ഇങ്ങനെ ഒരു തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി നല്ലതുപോലെ, അപ്പോൾ നമ്മുടെ തക്കാളി നല്ല എണ്ണയ്ക്കകത്ത് വണ്ട് വന്ന് നമ്മുടെ ഇനി ഈ പുളിവെള്ളം ഒഴിക്കാം. ഞാനകത്ത് ആ സ്പൂണിട്ടേക്കുന്നതുകൊണ്ടാണ് ആ ചുമന്ന കളർ വന്നത്. അപ്പം നമ്മുടെ കുടംപുളിയും ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഈ അരപ്പൊന്ന് കിടന്നൊന്ന് വേവട്ടെ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മുടെ അരപ്പ് നല്ലതുപോലെ തിളച്ച്, ഞാൻ വേറെ അഡീഷണൽ ഒത്തിരി വെള്ളം ഒഴിച്ചില്ല. നമ്മൾ ആ പുളിക്കകത്ത് പിഴിഞ്ഞ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. വേറെ അഡീഷണൽ നമ്മൾ തിളപ്പിച്ച വെള്ളം ഇരിക്കുന്നേ ഉള്ളൂ. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം പറക്കിയിടാം. മീൻ കഷ്ണങ്ങൾ നമ്മുടെ. അപ്പോൾ ഇതിനകത്തോട്ട് ഈ മീനകത്തോട്ട് ഈ ഒത്തിരി വെള്ളം ആഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറക്കിയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ അരപ്പെല്ലാം ഇതിനകത്ത് പിടിക്കും. എന്നിട്ട് ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മളിലെ ഈ ഫ്രൈ ചെയ്യാൻ അരപ്പ് പുരട്ടി വെക്കത്തില്ല, അതുപോലെ ഇതിൻ്റെ അരപ്പ് ഇതിനകത്തൊന്ന് പിടിക്കട്ടെ. പിടിച്ചിട്ട് അപ്പോൾ ഒന്ന് പിടിച്ച് വന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒഴിക്കുന്ന ചൂടുവെള്ളമേ ഒഴിക്കാവൂ, അല്ലെങ്കിൽ പണിപാളും, ടേസ്റ്റൊക്കെ അങ്ങ് പോവും കേട്ടോ. അപ്പോൾ ഇത് ഒരു 2-3 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഈ സാധാരണ ഇങ്ങനെ പീസ് മീനൊക്കെ ആണെങ്കിൽ കുറേ ടൈം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് ഉപ്പേരിയും പിടിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തലേന്ന് കറി വെച്ച് വെക്കണം. തലേന്ന് വെക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കരുത്, ചെറിയ ഉള്ളിയൊന്നും ചേർക്കരുത് കേട്ടോ. ഇത് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് എരിയും പിടിക്കുകയും ചെയ്യും, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ എരിവ് കഴിക്കാത്തവർക്കൊക്കെ ഇതാണ് പരിപാടി. ഇനി നമുക്ക് തിളച്ച വെള്ളം ആവശ്യത്തിനുള്ള നിങ്ങളുടെ ഗ്രേവി അത്രയും ചേർക്കാവും. എത്ര പിന്നെ ഇപ്പം കപ്പയോ ചക്കയോ ഒക്കെ ഉള്ളവർക്കൊക്കെ കൂടുതൽ തിളച്ച വെള്ളം ഒഴിക്കാം, ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ. ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ വേളാപ്പര കറി മുളകിട്ടത് ഏതായാലും പറയാം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഓഫ് ചെയ്തില്ല, തീ കുറച്ചിട്ടു. ഇപ്പം അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ. അപ്പം ഞാനൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഈ വേളാപ്പാരയ്ക്കകത്തൊക്കെ നല്ല നെയ്യുള്ള മീനാണ്. അപ്പം അത് ആ നെയ്യുടെ ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കും. ഞാൻ അങ്ങനെയുള്ള മീനൊക്കെ കുറച്ച് നമ്മുടെ എന്താ പറയുന്നതിന് കായപ്പൊടി വിതറും കേട്ടോ. അങ്ങനെ വിതറി നോക്കണം. ഇങ്ങനെയുള്ള മീനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനത് ഇട്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം അതുകൂടെ പറയുവാണ്, അതൊരു ടിപ്പാണേ അത്. അപ്പോൾ ഇതിൻ്റെ ഇരട്ടി ടേസ്റ്റാവും കറിക്ക്. അപ്പം ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്യാൻ പോകണ്ടോ, നല്ല കുറുകി ഇനി ഇരിക്കും തോറും ഇതൊന്ന് കുറുകി വരും. നല്ല കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റ് വരും. നിങ്ങൾക്ക് എന്തുവാ കപ്പയൊക്കെ ഉള്ളവർക്കൊക്കെ ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക, അതല്ലെങ്കിൽ വറ്റിച്ചെടുക്കുക. ഇനി ഇരുന്ന് പറ്റും ഇത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ വേളാപ്പാര ഫിഷ് മുളകിട്ടത് ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, നല്ല നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല കറക്റ്റായിട്ട് വന്ന് നല്ല സൂപ്പർ. അതിൻ്റെ ആ കായം കൂടി ഇട്ടപ്പോൾ ഭയങ്കര ടേസ്റ്റായി കേട്ടോ. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളെ ഇത്രത്തോളം എത്തിക്കാൻ ദൈവം സഹായിച്ചത്. അപ്പോൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Okay, thank you.